ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. ഞങ്ങളുടെ സുന്ദരികളായിട്ടുള്ള പെങ്ങന്മാരാണിത്.
ഇതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പഴയങ്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ട്രൈബൽ ആൾക്കാരാണ്, മനസ്സിലായോ?
ഓ, ട്രൈബൽസ്
അവര് പുറത്തേക്കൊന്നും വരുന്നില്ല, പഴയ ആൾക്കാരാണ്.
ഇല്ല, ട്രൈബൽസിന്റെ അടുത്തോട്ട് ഞാൻ മറ്റേ ടിൻ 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 ഡാൻസ് കളിച്ചില്ലേ, ടിരി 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 അതില്ലേ, ലോളി ലോളി സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് ഇട്ടില്ലേ?
എവിടെ പോവാ? ആ ആ ആ ആ
യെസ്, എന്നെ പൊക്ക്.
ഞാൻ എടുത്ത് പൊക്കാം.
അതില് വലിയ പണിയില്ലല്ലോ, പൊക്കട്ടല്ലേ? പൊക്കാണെങ്കിൽ
നമുക്കങ്ങനെ ചുമ്മാതെ അങ്ങോട്ട് കയറി അങ്ങനെ ചെല്ലോ.
അമ്മേ സർപ്പക്കാവ് ഈശ്വര
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ദോഷം കേട്ടോ.
ആണോ?
പിന്നല്ലാതെ
അമ്മേ ഒന്ന് പറയണ്ടേ?
ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ അവർ നോക്കുന്ന ഇത് അവരുടെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ. അപ്പം അതിനെ ജസ്റ്റ് നീ കളിയാക്കുമല്ലേ ചെയ്യുന്നേ.
അമ്മേ അമ്മേ അല്ല, ഞാൻ ഇങ്ങനെ ഒരു ഹായ് ഹായ് ഹൈറേഞ്ച് മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഹായ്, സ്വാഗതം. അപ്പം ഞങ്ങളേ തമിഴ്നാട്ടിൽ നിൽക്കുകയാണ്.
അതെ, കണ്ണകി ടെമ്പിൾ,
തമിഴ്നാട്ടിൽ കമ്പത്തിനടുത്തുള്ള സ്ഥലം കണ്ണകി ടെമ്പിൾ അല്ലേ?
കണ്ണകി ടെമ്പിൾ.
നമുക്കൊന്ന് കണ്ടാലോ? കിട്ടിയ സ്ഥലം കേട്ടോ.
ഓക്കെ, അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വേ ടു Kannaki temple.
ഇതെൻ്റെ way to Kannaki temple,
നമുക്കത് പോയി നോക്കാം ഗൈസ് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിലെ വിഷ്വൽസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം.
തമിഴ്നാടാണ് സ്ഥലം.
അതെ, ഇപ്പൊ
ഇത് കണ്ടോ നിങ്ങൾക്ക്? ഇവിടെ കാണാം ഈ ഒരു മല കണ്ടോ? നിങ്ങൾക്ക് നെറ്റിലൊക്കെ എന്താ പറയുക, അടിച്ചു നോക്കിയാൽ മനസ്സിലാകും. അതായത് മംഗളാദേവി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മംഗളാദേവി ക്ഷേത്രം.
അതായത് തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കൂടെ ഒരുമിച്ചാണ് ഇതിന്റെ ഉത്സവം നടത്തുന്നത്.
അത് ഉത്സവം നടത്തുന്നത്.
അതെ, ഭയങ്കര ഫേമസ് ആട്ടോ അത് ഉത്സവം.
അങ്ങനെ അതുപോലെ തന്നെ വർഷത്തിൽ ഒറ്റ ഒരിക്കൽ തുറക്കത്തുള്ളൂ.
അതെ, ഒറ്റൊരിക്കലേ നടക്കുള്ളൂ.
അത് ഇതുണ്ട്, ഈ മലയാണ്.
പക്ഷെ ഭയങ്കര ഗംഭീര ഉത്സവമാണേ.
അപ്പം ഇതുമായിട്ട് എന്തോ ലിങ്കുണ്ട്. നമ്മുടെ ഈ ടെമ്പിളുമായിട്ട് ലിങ്കുണ്ട്.
ലിങ്കുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണോ അങ്ങോട്ട് പോകുന്നത്, അതിനെ കുറിച്ച് വലിയ ഐഡിയാസ് നമുക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനൊരു സംഭവമുണ്ട്. നമ്മളിപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ ഇവിടെ കാറ് പാർക്ക് ചെയ്തു.
പിന്നെ അത് മാത്രമല്ല ഗൈസ്, നമ്മളിന്ന് ഫാമിലിയുടെ കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയുടെ കുറെ മെമ്പേഴ്സിനെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
അതെ, കുറേ പേരുണ്ട്, family എല്ലാവരും ഉണ്ട്.
അതെ, നമ്മൾ ഇവിടെ കാർ ഇവിടെ പാർക്ക് ചെയ്തിരിക്കാം, ഇവിടെ കാറ് പാർക്ക് ചെയ്തിരിക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് വണ്ടി നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നു. ഇവിടുന്ന് ഇതേണ്ടേ ഇതുണ്ടോ നമുക്ക് കാണാൻ
നമ്മൾ ഓൺ the way ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിന് വഴി, നേരെ പോയിക്കൊണ്ടിരിക്കണം നമ്മൾ.
ഇത് നോക്കിയ പാവേ,
ഇത് കണ്ടോ ഗൈസ്, നോക്കിയേ, നല്ല പ്രതിമകളുണ്ട് കേട്ടോ ദേവിയുടെ ഒക്കെ. മംഗളാദേവി ഇവിടെ തമിഴിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ദേവികൾ. ഇത് അപ്പുറത്തുണ്ട് നോക്കി, ഇത് അപ്പുറ സൈഡിൽ എന്തൊക്കെയോ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതുണ്ട്, ഇത് കണ്ടോ,
ഇവരെ പേരാ തോന്നുന്നു, ദൈവത്തിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ
ഇതേണ്ടേ, ഇതൊക്കെ എന്നാ സംഭവം എന്ന് അറിയത്തില്ല.
ഇതെന്താ, ഇത് സംഭവം എന്താണ്, എന്താ അറിഞ്ഞൂടാ.
നോക്കി ഇതുണ്ടോ ഇത്.
ഇതിന് പിന്നിൽ എന്തോ ഒരു കഥയുണ്ട് കേട്ടോ.
ആ കഥ എന്നാന്നറിയോ?
എനിക്ക് തോന്നുന്നു.
ആ കഥ അറിയേണ്ട കഥയാണ്.
ആ ഇല്ല,
അറിയില്ല, അതാണ് നമുക്കറിയത്തില്ലാത്തൊരു കഥ.
എന്താ ഗൈസ്, എന്താ ഇയാളെ ചെയ്യണത് ഗൈസ്?
നമുക്ക് നോക്കാം. ഇതെൻ്റെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതൊക്കെ നമ്മുടെ family മെമ്പേഴ്സ് ആണ് കേട്ടോ ഗൈസ്. പ്രമോദേട്ടനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ പ്രമോദേട്ടനാണ് നമുക്ക് ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തോട്ട്.
ഞാനല്ല കൊണ്ടുവന്നത്, ആ പുള്ളിയാ കൊണ്ടുവന്നത്.
അല്ല, ഓ സോ ആള് മാറിപ്പോയി ഗൈസ്, ആള് മാറിപ്പോയി.
ആണോ? ആ പിടി പിടി പിടി.
ഇത് ഞങ്ങളുടെ family മെമ്പർ കണ്ണൻ, ഒരു സകലകലാ വല്ലഭനാണ് കേട്ടോ. ഒന്ന് പറയാനല്ല, സൂപ്പർ മാനാണ്.
കാര്യം ചോദിക്കുക, കാര്യം ചോദിക്കുക. ആ
ആ കാര്യം പറഞ്ഞ ഫസ്റ്റ് ഇൻട്രോ നൽകിയതാണ്. അപ്പൊ ഈ ഇദ്ദേഹമാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ എന്താണ് അതിന്റെ അതായത് തക്കതായ റീസൺ എന്തോ ഉണ്ട്, ഇതിനു മുന്നേ വന്നതാണോ എന്താന്ന് എന്താണ് ഞങ്ങൾക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു.
എന്താ ഇതെങ്ങനെ, ഇതെന്താ ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളും എല്ലാം അറിയോ?
ഒന്ന് വിശദീകരിക്കാമോ താങ്കൾക്ക്?
ഇല്ല, ആക്ച്വലി നിങ്ങൾക്ക് വന്നിട്ട് എന്താ ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ്?
ബെസ്റ്റ് ഇംപ്രഷൻ ആയിരുന്നു.
അമ്പലം, ആ ജസ്റ്റ് ഒരു അമ്പലം എന്നേ ഉള്ളൂ.
ഞാൻ വന്നിട്ട് ഞാൻ ഇങ്ങനെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് കിട്ടിയ ഒരു സാധനം വൈബ് അടിച്ചിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക.
ആ
ആക്ച്വലി ഇവിടെ നിങ്ങൾക്ക് ഉണ്ടല്ലോ ഭയങ്കര സൈലൻസ് ആണ് ആക്ച്വലി.
അതെ,
അതെ അതെ
വേറെ വണ്ടികളുടെ സൗണ്ട് ഒന്നുമില്ല, കംപ്ലീറ്റ് നേച്ചറിന്റെ ഫീലാണ്.
അതെ അതെ.
പ്ലസ് കുറേ ആർട്ടിഫിഷ്യൽ ഗോഡ്സ് ഉണ്ട്. സോ ബട്ട് എന്തോ ഇവിടെ ഭയങ്കര ഒരു സ്പിരിച്വൽ പവർ നമുക്ക് ഫീൽ ചെയ്യാം.
ഗോഡ്സ് ഉണ്ട്.
എല്ലാവർക്കും അത് കിട്ടുമെന്നറിയില്ല, ബട്ട് യെസ് നിങ്ങൾ ഫുള്ളൊന്ന് സറൗണ്ടിങ്സ് ഒന്ന് കംപ്ലീറ്റ് കാണുക.
ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നാണ് പറയുന്നത്. അല്ല, അതെ, ഒന്ന് വാച്ച് ചെയ്യണം.
അതുപോലെ എനിക്ക് തോന്നുന്ന മറ്റേ ഈ ഇതില്ലേ, എടാ കണ്ണാ, നമ്മളെ എന്നാ അതിൻ്റെ മറ്റേ ഇതിന് മേലുള്ള അമ്പലത്തിന് പേരുന്നത് മംഗളാദേവി, അതും ഇതുമായിട്ട് കണക്ഷൻ ഉണ്ടോ?
മംഗളാദേവി
ഇത് ആക്ച്വലി കേരള തമിഴ്നാട് ബോർഡറാണ്. ഇതിനപ്പുറത്തേക്ക് കംപ്ലീറ്റ് ഫോറസ്റ്റ് ആണ്.
ആ
ഇതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ പഴയങ്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ട്രൈബൽ ആൾക്കാരാണ്,
ആ ഓ
ഓ, ട്രൈബൽസ് അല്ലേ?
മനസ്സിലായോ? അവർ പുറത്തേക്കൊന്നും വരുന്നില്ല, പഴയ ആൾക്കാരാണ്.
ആ ഓക്കെ
ഓ
അങ്ങോട്ട് ആ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, പിന്നെ ഫോറസ്റ്റ് ആണ്.
ഓക്കെ.
സോ ഇതൊരു ബോർഡറായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ ആണ്.
ഓ, അങ്ങനെയാണല്ലേ.
നൈസാണ്.
അപ്പം എന്തായാലും ഭയങ്കര രസകരമാണ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
നല്ല രസമുണ്ട് കാണാൻ.
ഇവിടുത്തെ കണ്ണൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ആംബിയൻസ് ഇല്ലേ, നമ്മൾ എന്താ പറയുക, ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരിയാ കേട്ടോ.
എനിക്കൊന്ന് പിന്നെ അതല്ല, ചിത്ര സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ചിത്ര സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ആ മണിയടിക്കുന്ന ഒരു സീൻ കണ്ടിട്ടുണ്ടോ? മറ്റേ അതുപോലെ ഫീൽ ചെയ്യുന്നില്ലേ?
അതെ അതെ. പണ്ട് അല്ല, അന്ന് അവളെ എങ്ങനെയാ മറ്റേ നെറ്റി കൊണ്ടല്ലേ,
അന്നേ മണിയടിച്ച്
അതെ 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 അതെ.
അവള് നെറ്റി കൊണ്ട്, ഈ നെറ്റി കൊണ്ട്, അതായത്
ഞാൻ മണിയടിക്കണമെന്നാ പറയണേ. ആ പള്ളി പോയി പറഞ്ഞാ മതി. അയ്യടാ, പള്ളി പോയി പറഞ്ഞാ മതി. അത് ഇല്ലാതെ ആ എന്നിട്ടുണ്ടല്ലോ ഞാൻ അങ്ങനെ നെറ്റ് കൊണ്ട് അടിക്കട്ടോ ഗൈസ്.
ഇതുണ്ടോ നെറ്റി കൊണ്ട് അടിക്കണം, മനസ്സിലായോ?
അപ്പൊ എന്താ ചെയ്യണ്ട അറിയോ? ശ്രീയേട്ടൻ എന്താ ചെയ്യണ്ട അറിയോ? കയ്യിൽ മറ്റേ ഇത് വെച്ചിട്ട് എന്താണ് കർപ്പൂരം വെച്ചിട്ട് കത്തിക്കണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ സെറ്റ്
പക്ഷെ സംഭവം കണ്ടോ അല്ലേ, അതുപോലെ തന്നെ ഉണ്ടല്ലേ.
കിട്ടില്ല.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉണ്ണിയെ നമുക്ക് കൊണ്ടുവന്ന്, ഇത് എനിക്കൊരു നേർച്ചയുണ്ട്, പെങ്ങന്മാരെ കൊണ്ട്
ആ ആ മണി അടിക്കണമെന്നാ.
മണി തല അടിപ്പിക്കണമെന്ന്.
ഇതാ പെങ്ങന്മാരുടെ അടുത്തേക്ക് പോകട്ടെ ഗൈസ്. ഭയങ്കര ഫോട്ടോഷൂട്ടിലാണേ.
ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെയാണ്, ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെയാണ്, ഭയങ്കര.
എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താം. ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. ഞങ്ങളുടെ സുന്ദരികളായിട്ടുള്ള പെങ്ങന്മാരാണിത്.
അതെ, പേര് പേര് പറ, പേര് പറ, പേര്.
പേരിതാ വാ ആ ഡോക്ടറാണേ, അത് പ്രത്യേകം പറഞ്ഞു.
അമലു, ഉണ്ണി, ഉണ്ണി
ആ ഇത്
ഡോക്ടർ അമലു.
ആ സോറി സോറി, വാ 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 വാ, ഉണ്ണിച്ചേ.
ഉണ്ണിച്ചൻ, ഉണ്ണിച്ചൻ,
ആദി, ആതിര.
ആതിര ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ, ഭയങ്കര ഡാൻസറാണ്.
ആതിര.
ഞാൻ മൂത്ത ചേച്ചിയാണേ. മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്നല്ലോ മൂത്ത ചേച്ചി.
ആ ഇത് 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 മറ്റേ ഇതുണ്ട്, ഈ സംഭവം കണ്ടോ, മറ്റേ മണിയുണ്ടോ? ആ മണി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാ അറിയോ, ആ അപ്പൊ ഈ പെങ്ങന്മാരെ കൊണ്ട്
മറ്റേ നെറ്റിയിലടിക്കണായിരിക്കും.
ഒന്ന് ചെയ്യിക്കാന്നെന്തോ വഴിപാടുണ്ട്,
ചെയ്യിപ്പിക്കാന്ന് എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു.
നേർച്ചയുണ്ടായിരുന്നു.
അതുകൊണ്ട്
എന്തോ വഴിപാടുണ്ട്.
നടക്കില്ല മോനെ,
അതുകൊണ്ട് ഉണ്ണിച്ചനെ കൊണ്ട് ഞാൻ പോവാണ് കേട്ടോ, കേട്ടോ.
നടക്കില്ല ഗൈസ്, നടക്കില്ല. നിങ്ങൾ തന്നെ പറയാ, ഈ മണി എന്റെ ഹൈറ്റിനടുത്താണോ? അല്ല, നെവർ നെവർ.
അത് കുഴപ്പമില്ല, ഞാൻ എടുത്ത് പൊക്കാം, ഞാൻ എടുത്ത് പൊക്കാം, എടുത്ത് പൊക്കാം.
എന്നാ പൊക്ക്, അതിന് വലിയ പണിയില്ലല്ലോ, പൊക്കട്ടല്ലേ. പൊക്കാണെങ്കിൽ ഞാനത് അടിച്ചിരിക്കും.
ഓ എൻ്റെ പൊന്നേ, ഒന്നും പറയില്ല.
നല്ല സ്റ്റാച്ചു സൂപ്പറാണ് കേട്ടോ.
ഇവിടുത്തെ തന്നെ അതുപോലെ തന്നെ. ആ, അതിനടുത്ത് നിൽക്കരുത്. ആ ആ കറക്റ്റ് കറക്റ്റ്. അത് ശരി. കണ്ടോ, കോലത്തിന് കണ്ണ് കെട്ടാതിരിക്കാൻ വേണ്ടി നിർത്തി.
ഇങ്ങനെ ഗൈസ് നിക്കാൻ പറഞ്ഞത് പോലെ ആക്ഷേപിക്കുക.
ആ, അത് കുഴപ്പമില്ല.
ഇവിടെ മണിയടി. ഇവിടെ നോക്കി, ഇവിടെ കണ്ടോ വാളിന്റെ അവിടെ ഒരു പിന്നെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ എനിക്ക് ഇതുണ്ടല്ലോ. ആ, പക്ഷേ ഇത് എന്തോ നമുക്കങ്ങനെ ചുമ്മാതെ അങ്ങോട്ട് കയറി അങ്ങനെ ചെല്ലോ.
അമ്മേ സർപ്പക്കാവ് ഈശ്വര
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ദോഷം കേട്ടോ.
ആണോ?
പിന്നല്ലാതെ
അമ്മേ ഒന്ന് പറയണ്ടേ?
ഇത് കണ്ടില്ലേ, ഇത് അതുപോലെ അവർ നോക്കുന്ന ഇത് അവരുടെ കൾച്ചറും കാര്യങ്ങളുമൊക്കെ. അപ്പം അതിനെ ജസ്റ്റ് നീ കളിയാക്കുമല്ലേ ചെയ്യുന്നത്?
അമ്മേ അമ്മേ അല്ല, ഞാൻ ഇങ്ങനെ അവർ പിടിച്ചെന്ന് അതുപോലെ കാണിച്ചതാ.
അല്ല, ഭയങ്കര മോശമാണ് കേട്ടോ, ഭയങ്കര മോശമാണ്. ഇങ്ങനെ കളിയാക്കുമല്ലേ ചെയ്യുന്നത്?
അമ്മേ അപ്പൊ നിങ്ങൾ ചെയ്യാൻ പറഞ്ഞല്ലേ ചെയ്തത്?
അതിൻ്റെതായ ദോഷം നിങ്ങൾക്ക് കിട്ടും, എനിക്ക് കിട്ടത്തില്ല. ഞാനത് ആ പാപത്തിന് ഞാൻ പങ്കുചേരില്ല.
അമ്മേ
എന്താ
What nonsense are you talking?
പിന്നെ എനിക്കറിയത്തില്ല.
അമ്മേ
അപ്പം ഇവിടെ ഇത് ഏത്ത വിടണമെന്ന് പറയുന്നത്.
എന്തേതാ?
ഏത് അത് മാറ്റണം, ഇനി ഏത്ത വിടണം. അത് ചെയ്ത് തെറ്റുകൾക്ക്. ആ ഇട്.
എന്തേത്തോ ഇങ്ങനെ
ആ പിന്നെ എന്നോടല്ല, അങ്ങോട്ട് തിരിഞ്ഞ്.
ഒന്ന്,
ആ ഏത്ത വിട്.
ക്ഷമിക്കണേ ദൈവമേ. 1 2 3 4
ആ ആ ആ ആ
5
ആ ആ മതി മതി മതി.
മതിയോ?
ആ
ഇതെന്നെ കൊണ്ട് വെറുതെ ജയിച്ചാലോ? സത്യം പറഞ്ഞതിൻ്റെ ഒരു ആവശ്യമല്ലല്ലോ.
അല്ലല്ല അല്ല, എങ്ങാനും ഇങ്ങനെ ഉണ്ടേലേ ആ പാപം എന്തിനാ വെറുതെ. ഓ, അതെവിടുന്നത്? ആ പോരട്ടെ. ആ കറക്റ്റ്. ഇത് ബീച്ചേട്ടൻ, എൻ്റെ മൂത്ത ചേട്ടൻ.
ഓഫായി പോയല്ലോ.
ഇല്ലില്ല, ഓഫല്ല, ഓണ ഓണ.
ലോണ എന്തീ പറയണ്ടി പറഞ്ഞോളൂ ചേട്ടാ. ലുക്കില്ല ട്രൈബൽസിന്റെ അടുത്തോട്ട്.
എവിടെ പോവാ?
ഞാൻ മറ്റേ ടിൻ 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 ഡാൻസ് കളിച്ചില്ലേ?
ആ
തിരി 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 അതില്ലേ?
ആ ആ ആ പോ.
ലോളി ലോളി സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് കിട്ടില്ലേ? Yes, Adivasi dance state level first ആണ്. എനിക്കുണ്ടല്ലോ 9ാം ക്ലാസ്സിന് സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് കിട്ടിയാണ് ട്രൈബൽ ഡാൻസിന്. സംഘനൃത്തം. യെസ്, പറഞ്ഞില്ല. നമ്മൾ അടുത്ത അങ്ങോട്ടേ പോകുന്ന കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം, ശ്രീയേട്ടനവിടെ കണ്ട അവർ പിടിച്ചു വെക്കും, ട്രൈബലാണ് വിചാരിച്ചിട്ട്. ഞാനാ ലുക്കില്ലല്ലോ.
അങ്ങനെ ഒരാളും കൂടെ ഉണ്ട് malappuram ത്താ പിടിച്ച്.
അത് കൊടുക്കണ്ടേ ഗൈസ്, കൊടുക്കണ്ടേ?
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അടുത്ത സ്ഥലത്ത് വന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്ഥലത്തേക്ക് പോയില്ല അല്ലേ?
അല്ല, പറ്റില്ല.
നമുക്കിപ്പം വേറൊരു വീഡിയോ നമുക്ക് കാണാം എന്തായാലും.
മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഉണ്ടോ, സൂര്യൻ പോയി, വൈകുന്നേരമായി. അപ്പോൾ ഈ രാത്രി
പക്ഷെ ഇത് കാണുമ്പോ എന്താ ശ്രീയേട്ടൻ ഓർമ്മ വരുന്നത്? മറ്റേ ഇതില്ലേ സിനിമയില് ടൂൺ ടു ടൂൺ to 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 toon to toon to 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 ഇല്ലേ?
ഒരു ടൂണ്ടും ഇല്ല.
അല്ല മറ്റേ.
സബ്സ്ക്രൈബ് ചെയ്തേ.